മുത്തങ്ങയിലാണ് കേട്ടോ. ഇതാ മുത്തങ്ങയിൽ നല്ല നെൽകൃഷീന്റെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഏറുമാടമാണ് ഇതാ ഇത്. ഓക്കെ, ഇത് കണ്ടില്ലേ? ഇതാ ഈ ഭാഗത്താണ്, അവിടെയൊക്കെ കൊയ്തിട്ടുണ്ട്, ഇവിടെ തരിശായിട്ട് കിടക്കുകയാണ്. ഇതാ ഇത് കണ്ടില്ലേ, നെൽകൃഷിയാണ് ഇതായി കാണുന്നത്. ഓക്കെ, ഒരു ഭാഗമൊക്കെ നല്ല കൊയ്ത് നല്ല റെഡിയാക്കി അവിടെ വയലിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി കൊയ്യാനുണ്ട്. അപ്പോൾ ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരിവിടെ ഈ ഏറുമാടമൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രി കാലങ്ങളിൽ ഇവർ കാവലൊക്കെ നിന്നിട്ടാണ് ഇത് ഈ സം ഇതിന്റെ കൃഷീന്റെ സംരക്ഷണം ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് നമ്മുടെ ഈ ഏറുമാടത്തിലൊന്ന് കയറി നോക്കിയാലോ. നമ്മുടെ മുത്തങ്ങയിലെ മെയിൻ റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് സ്ഥലമുള്ളത്. അപ്പോൾ നമ്മുടെ മുത്തങ്ങ റൂട്ടിൽ മൈസൂർക്കൊക്കെ പോകുന്ന ആൾക്കാർ നമ്മുടെ ഈ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഇതുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിലും കൂടെ ഒന്ന് കയറുക. ഓക്കെ, ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയാണല്ലോ. ഇത് കണ്ടില്ലേ, ഇതിരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു സെറ്റപ്പ്, ഭക്ഷണം കഴിക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്യാം. ഇവിടെയാണ് തീയൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കുന്നത്. ഇതാ നല്ല രീതിയിൽ ഈ മുളയൊക്കെ ചതച്ച് നല്ല കട്ടിൽ പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ പോയി നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്. ഇതെല്ലാം ദ്രവിച്ച് ഏകദേശം കാലപ്പഴക്കം വന്ന് പറ്റപ്പിടുത്തം വിട്ടൊരവസ്ഥയിലാണ് ഇതുള്ളത്. കണ്ടില്ലേ, ഇത് ഫുള്ളും മരം കൊണ്ട് തന്നെയാണ്. മരം, അതുപോലെ പ്ലാസ്റ്റിക്കോ അതുപോലെ തന്നെ ഇരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടില്ലേ, ഇതൊരു രാത്രി കിടക്കുന്നൊക്കെ സ്ഥലമാണ്. ഓക്കെ, ഇത് കണ്ടില്ലേ, സാധാ മുള അവർ വെട്ടിക്കൊണ്ടുവന്നിട്ട് ഇടിച്ച് പൊട്ടിച്ച് നല്ല പരമ്പില്ലേ, പണ്ട് കാലത്ത് നമ്മൾ ഈ മുള അതുപോലെ തന്നെ മറ്റേ ഇതില്ലേ മുള കൊണ്ടുണ്ടാക്കിയ നമ്മൾ കുരുമുളക് ഒക്കെ ഉണക്കുന്നതിന്, കാപ്പിയൊക്കെ ഉണക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ സാധനം കൊണ്ടാണ് ഇവരുണ്ടാക്കി. ഇത് കണ്ടില്ലേ, മുള തന്നെ ഇടിച്ച് ഈ ഒരു ഇതാക്കിയിട്ട് താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്നത്. പുല്ലാണ് കേട്ടോ ഫുള്ള് മേഞ്ഞിരിക്കുന്നത്. വൈക്കോൽ തന്നെയാണോ, വൈക്കോലാണോ തരുവയാണോ എന്നറിയില്ല. ഇതാ ഇതാണ് ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച. ഇതിൽ ആനയോ മറ്റു മൃഗങ്ങളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല കൃത്യമായിട്ട് കാണാൻ കഴിയും. ഞാൻ കാണിച്ചു തരാം കറക്റ്റ് ഒരു ഭാഗത്തൂടെ. ഇത് കണ്ടില്ലേ, കറക്റ്റ് കാണാൻ സാധിക്കും. ഓക്കെ, ഇതാണ് ഇതിന്റെ മോൾ ഭാഗം എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ലൊരു എൻജിനീയറിങ് വൈദഗ്ധ്യമുള്ള ആരോ ആണ് ഇതിന്റെ പിന്നിലുള്ളത്. നല്ല വൃത്തിയിൽ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ thank you friends.